മുദ്രാവാക്യം വിളിച്ചാണ് വന്നത്. അത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇത്തരത്തിലൊരു സ്വീകരണം ഒരുക്കി പാർട്ടിയൊപ്പമുണ്ട് എന്ന് പറയുമ്പോൾ ഇത് രാഷ്ട്രീയ കൊലയല്ല എന്ന നിലപാടിൽ CPM ഉറച്ചു നിൽക്കുന്നു. ആ തരത്തിൽ തന്നെയായിരിക്കും മുന്നോട്ടുള്ള നിയമപരമായും രാഷ്ട്രീയമായിട്ടുമുള്ള നീക്കം എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഇപ്പോൾ നേതാക്കൾ മാത്രമാണ് കൂടിയായിരുന്നു സ്വീകരണം എന്നുള്ളത് കൂടിയാണ്. കെ വി കുഞ്ഞിരാമൻ ചേരും. ഇപ്പോ ജില്ലയിലേക്ക് വരുന്നു, വലിയ രീതിയിലുള്ള സ്വീകരണമാണല്ലോ കിട്ടുന്നത്.
ഒന്നും പറയാനില്ല,
നിങ്ങൾ ഈ ക്യാമറക്കാരെ നമ്മൾ ഇങ്ങനെ ജാമാക്കിയിട്ട് ബുദ്ധിമുട്ടാക്കുന്നത് മതി മതി.
പ്രവർത്തകരുടെ ഇടയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ട്?
KV Kunhiraman പ്രതികരിക്കുന്നില്ല. കാസർഗോഡ് ബേക്കലിലെ സ്വീകരണം സ്വീകരിച്ച് മടങ്ങുകയാണ് KV Kunhiraman, മുൻ MLA ഉൾപ്പെടെയുള്ള CPM-ന്റെ കാസർഗോട്ടെ നേതാക്കൾ. പെരിയ ഇരട്ടക്കൊലക്കേസിൽ പ്രതികളായ 4 പേരാണ് ഇന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. ശിക്ഷാവിധിയിൽ സ്റ്റേ കിട്ടിയ സാഹചര്യത്തിലാണ് നേതാക്കൾ പുറത്തിറങ്ങിയത്. പ്രതികളെ സ്വീകരിക്കാൻ CPM-ന്റെ മുതിർന്ന നേതാവ് MV ജയരാജനും ഒപ്പം MV Balakrishnan, Satheesh Chandran തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം ജയിലിന് മുന്നിലെത്തിയിരുന്നു. അവിടെ നിന്നിപ്പോൾ ബേക്കലിലെത്തിയാണ് സ്വീകരണ പരിപാടി ഒരുക്കിയിരിക്കുന്നത്. അവിടെയും രക്തഹാരം അണിയിച്ച് ഷാൾ അണിയിച്ച് വലിയ സ്വീകരണം ഒരുക്കിയതിന് ശേഷം ഇപ്പോൾ നേതാക്കൾ മടങ്ങിയിരിക്കുന്നു സ്ഥലത്തു നിന്ന്. ഷഫീഖ് നസ്രുള്ള ചേരുന്നുണ്ട്. ഷഫീഖ്, ഞാൻ നേരത്തെ ചോദിച്ചിരുന്നത് വലിയ സ്വീകരണം ഇന്ന് ജയിലിന് മുമ്പിലും കണ്ടതാണ്, ജയിലിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്. ഇത്തരത്തിലൊക്കെയുള്ള സ്വീകരണം ഒരുക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരു തിരിച്ചടി ഉണ്ടാകാൻ, അതായത് ശിക്ഷ അന്തിമമല്ലാത്തത് കൊണ്ട് തന്നെ തിരിച്ചടിക്കുള്ളൊരു സാധ്യത ഉണ്ട് എങ്കിൽ പോലും CPM അതിനെ അങ്ങനെയല്ല കാണുന്നത്, കണക്കാക്കുന്നത്. പോരാട്ടം എന്നുള്ളത് നേരത്തെ കുഞ്ഞിരാമനൊക്കെ പ്രതികരിച്ചതുപോലെ നിയമപരമായും രാഷ്ട്രീയമായിട്ടും തുടരും എന്നതിന്റെ സൂചന കൂടിയല്ലേ ഈ സ്വീകരണം?
എന്നത് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇന്നത്തെ സ്വീകരണവും. ബാക്കിൽ പള്ളിയിലെത്തിയ നേതാക്കളെയാണ് പ്രവർത്തകരടക്കമുള്ള സംഘം സ്വീകരിച്ചിരിക്കുന്നത്. ആ സ്വീകരണം ഏറ്റുവാങ്ങി ഇവിടെ നിന്ന് അടുത്ത സ്വീകരണം ഒരുക്കിയിട്ടുള്ളത് പാലക്കുന്നിലാണ്. പാലക്കുന്നിലും അതോടൊപ്പം തന്നെ ഉദുമയിലും പ്രവർത്തകർ തടിച്ചുകൂടിയിട്ടുണ്ട്. അവിടെയും സമാനമായ സ്വഭാവത്തിൽ രക്തഹാരമണിയിക്കുകയും ഷാളണിയിക്കുകയും ചെയ്യും. മുദ്രാവാക്യം വിളിക്കുകയോ മറ്റു പ്രകടനങ്ങളോ നടത്തേണ്ടതില്ല എന്ന് നേതൃത്വം പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്ന് ഇവിടെ കൂടി നിന്ന പ്രവർത്തകരിൽ ചില ആളുകൾ മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് ഈ നാല് നേതാക്കളെയും സ്വീകരിച്ചത്. മറ്റൊരു തരത്തിലുള്ള സ്വീകരണ പരിപാടിയും ഒരുക്കേണ്ടതില്ല എന്ന നിർദ്ദേശം പാർട്ടി പ്രവർത്തകർക്ക് നൽകിയിരുന്നു.
ശരി,
വാഹനങ്ങളിലൂടെ അകമ്പടിക്കൂടെ ഇവരെ സ്വീകരിക്കണം എന്നതായിരുന്നു പാർട്ടി പ്രവർത്തകർ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു പരിപാടിയും നടത്തേണ്ടതില്ല എന്ന് ജില്ലാ നേതൃത്വം കർശനമായി അറിയിച്ചു. ഇന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോഴും ആ മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുന്ന പ്രവർത്തകരോട് മുദ്രാവാക്യം വിളിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം ഇവിടെയുള്ള പ്രാദേശിക നേതാക്കളും പ്രവർത്തകർക്ക് നൽകിയിരുന്നു.
ശരി,
വലിയൊരു ആൾക്കൂട്ടം, പ്രത്യേകിച്ചും ഇവരുടെ ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും അടങ്ങുന്ന വലിയ ഒരു സംഘം തന്നെ പള്ളിക്കര സ്വീകരണം നൽകാൻ എത്തിയിരുന്നു.
യെസ്, ഷഫീഖ് നസ്രുള്ളയാണ് വിശദാംശങ്ങൾ നൽകിയത്.
4 പ്രതി.